ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നമ്മൾ പള്ളിയിൽ ആഘോഷിക്കുന്നത് മാത്രമല്ല, ഗാർഹികമായി കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള ചില പാരമ്പര്യങ്ങളുണ്ട്. കോഴിക്കോട്ടെ ശനി എന്ന് പറയും. ലാസറിനെ ഉയർപ്പിച്ചത് ആ ദേശത്ത് വലിയ ഒരു ദൈവിക ഇടപെടലിന്, ഒത്തിരി പേര് യേശുവിനെ വിശ്വസിക്കുന്നതിന് അറിയുന്നതിന് ഇടവരുത്തി. ലാസറിനെ ഉയർപ്പിച്ചത് അതൊരു മുന്നോടിയാണ്. അടുത്ത ആഴ്ചയിൽ നടക്കാൻ പോകുന്ന ഒരു ഉത്ഥാനത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു മുന്നോടിയാണ് ലാസറിന്റെ ഉയർപ്പ്. ലാസറിനെ ഉയർപ്പിച്ചു കഴിയുമ്പോൾ ലാസറിന് രണ്ട് സഹോദരിമാരുണ്ട്, മർത്തായും മറിയവും. ക്രൈസ്തവ പാരമ്പര്യത്തിൽ പറയുന്നത് ഈശോ ലാസറിനെ ഉയർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാര് ഈശോയെ ആ വീട്ടിലേക്ക് വിളിച്ച് വല്ലാത്തൊരു സ്നേഹപ്രകടനം ഭക്ഷണത്തിലൂടെ കൊടുത്തു. ഈ കോഴിക്കോട്ടെ ശനിയിലുള്ള ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് അന്ന് അത്താഴമൊരുക്കി കൊടുത്തപ്പോൾ ഉണ്ടാക്കി കൊടുത്ത ഒരു വിഭവമാണ് കോഴിക്കോട്ട എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലാസറിന്റെ വീട്ടിൽ ചെന്നപ്പോൾ ഈശോയുടെ കാല് കഴുകി സുഗന്ധലേപനം കൊണ്ട് ഈശോയെ ദൈവജനത്തിന്റെ മുമ്പിൽ വാഴ്ത്തുന്ന മറിയം. അപ്പൊ ആ സുഗന്ധലേപന കുപ്പിയുടെ ഒരു പാരമ്പര്യമാണ് പറയുന്നത്, ശ്രദ്ധിച്ച് കേട്ടോണം. ഈ കോഴിക്കോട്ടെ എങ്ങനെ വന്നു, അതിൻ്റെ ഷേപ്പ് എങ്ങനെ വന്നെന്നൊക്കെ ചിലർക്കൊരു ചിന്തയുണ്ടാവും. അപ്പൊ അതിൻ്റെയൊക്കെ ചില ചില പാരമ്പര്യ രീതികളാണ്. സുഗന്ധലേപന കുപ്പിയുടെ അതിൻ്റെ അടിവശം ഈ കോഴിക്കോട്ടയുടെ രൂപത്തിലാണ് ഇരുന്നതെന്നും ഒരു പാരമ്പര്യം. കുടുംബങ്ങളിൽ ഇപ്രകാരം ഒരു ആഘോഷം നടക്കുന്നത് വഴി നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ ഇതൊരു ചില കാര്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കണം എന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. നോമ്പ് മുറിക്കാതെ തന്നെ ഉത്ഥാന അനുഭവം ആഘോഷിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഭവമാണ് ഈ കോഴിക്കോട്ട. ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് എന്താ വെക്കുന്നത്? ശർക്കരയും തേങ്ങയും. ചില പാരമ്പര്യങ്ങൾ പറയുന്നു സുഗന്ധദ്രവ്യങ്ങൾ, നല്ല ശരീരത്തിന് കഴിച്ചാൽ മെച്ചമുള്ള നല്ല സുഗന്ധകാരമ കാര്യങ്ങളും അതിൻ്റെ അകത്ത് വെക്കും. ഇതെല്ലാം ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? ഇതൊരു വിഭവമാണ്. ഒരു കുടുംബത്തിൽ കാലാകാലങ്ങളായി ഇപ്രകാരമുള്ള ചില ഓർമ്മകളെ ധ്യാനിക്കുന്നതിന് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന ഒരു പാരമ്പര്യമാണ്. ഇന്നത്തെ മക്കൾക്ക് ഒരു പക്ഷേ ഇങ്ങനെയുള്ള പാരമ്പര്യങ്ങളൊക്കെ പറഞ്ഞ് അവർക്കിത് മനസ്സിലാകത്തില്ല. നിങ്ങൾ കോഴിക്കോട്ടം ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അവർ പറയും ഞങ്ങൾക്ക് ഇത് വേണ്ട, ഞങ്ങൾക്ക് കെ എഫ് സിയും പിസായും മതിയെന്ന് പറയും. അങ്ങനത്തെ പിള്ളേരായി മാറി. അപ്പൊ അവരോട് പറയണം, എൻ്റെ മക്കളെ, എടാ ഇതൊരു നസ്രാണി പാരമ്പര്യത്തിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ടെന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങളെയും വ്യക്തിജീവിതങ്ങളെയും അനേക തിന്മകൾ പീഡിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആചരണങ്ങൾ വഴി നമ്മൾ ഈ തിന്മയ്ക്കെതിരെ വലിയ ഒരു യുദ്ധമാണ് പ്രഖ്യാപിക്കുന്നത്. അതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. അല്ലാതെ ഇത് വെറുതെ ചെയ്യാൻ വേണ്ടി കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതല്ല. കാരണം ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. കോഴിക്കോട്ടെ ശനി, ഞായറാഴ്ച ഓശാന ഞായർ, പിന്നെ മുമ്പോട്ട് നീങ്ങുമ്പോൾ ഓരോ ദിവസവും ഈശോയെ നമ്മൾ പരിചയപ്പെടുന്നതും പഠിക്കുന്നതും വ്യത്യസ്ത മുഖത്തോടു കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി നമ്മൾ പ്രഖ്യാപിക്കുന്നു. ഇതാ നമ്മുടെ കുടുംബത്തിനെതിരെയും വ്യക്തി ജീവിതത്തിനെതിരെയും സാത്താന്റെ പ്രവർത്തികളെ ബന്ധിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കുന്ന ഈശോ മുറിവേറ്റ് രക്തം വാർന്നൊഴുകുന്ന യേശുവിനെയാണ്. ഓശാന വരെയുള്ള ഈശോയുടെ പ്രത്യേകത എന്താ? ആരവങ്ങളുള്ള, കയ്യടികളുള്ള, അത്ഭുതങ്ങളുള്ള ഈശോയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഈശോ ആരവങ്ങളും ആർപ്പുവിളികളും അത്ഭുതങ്ങളുമല്ല, മറിച്ച് രക്തം വാർന്നൊഴുകുന്ന യേശുവാണ്. യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ഐഡന്റിറ്റി, യേശുവിൻ്റെ സ്വഭാവം വെളിപ്പെട്ടത് ഓശാനയ്ക്ക് ശേഷമാണ്. അഞ്ചപ്പം പതിനായിരങ്ങൾക്ക് വീതം വയ്ക്കുന്നു, മരിച്ചവനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു, മുടന്തന് സൗഖ്യം കൊടുക്കുന്നു, നായിമിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നു, ബെത്സയിദ കുളക്കരയിലെ രോഗിയെ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നല്ല കയ്യടി ആരവങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഓശാന മുതൽ അങ്ങോട്ട് നീങ്ങുമ്പോൾ നമ്മൾ കാണുന്ന ഈശോ ഒറ്റയ്ക്ക് മുറിവുകളേറ്റ് തെരുവീഥിയിലൂടെ നടക്കുന്ന ഈശോയാണ്. സത്യത്തിൽ യേശുവിൻ്റെ ഐഡന്റിറ്റി വെളിപ്പെട്ടത് എവിടെ എന്ന് ചോദിച്ചാൽ,
ഈശോയുടെ മരണം കണ്ട് അവന് അഭിമുഖമായി അവൻ്റെ തൊട്ട് മുമ്പിൽ നിന്നിരുന്ന ശതാധിപൻ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു, ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. അഞ്ചപ്പം പതിനായിരങ്ങൾക്ക് വീതം വെച്ചു കൊടുത്തപ്പോൾ ആരെങ്കിലും പറഞ്ഞോ ഇവൻ സത്യമായും ദൈവപുത്രനാണെന്ന്? ഇല്ല. മരിച്ചവനെ ഉയർപ്പിച്ചപ്പോൾ പറഞ്ഞില്ല. പക്ഷേ ഈശോയുടെ മരണം കണ്ടപ്പോൾ, ഈശോ സഹിക്കുന്നത് കണ്ടപ്പോൾ, ഈശോയുടെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ, ഇതാ ഈശോയ്ക്ക് അഭിമുഖമായി നിന്നവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. ഇനിയാണ് നമ്മൾ പഠിക്കേണ്ട പാഠം. ഈശോയുടെ ഐഡന്റിറ്റി വെളിപ്പെട്ടത് എപ്പോഴാണ്? ഈശോ മുറിവേറ്റപ്പോൾ, ഈശോയുടെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നപ്പോൾ, ഈശോ സഹിച്ചപ്പോൾ. നമ്മൾ മുറിവേൽപ്പിക്കപ്പെടുമ്പോൾ, നമ്മളും ഇതുപോലെ തന്നെ അന്യായമായി വേദനിക്കപ്പെടുമ്പോൾ, രക്തം വാർന്നൊഴുകുമ്പോൾ, സഹിക്കുമ്പോൾ നീ ഓർത്തോണം, നിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുന്ന സമയം അതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ത്യാഗം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ, പരിഹാര ബലിയാകുന്നുണ്ടെങ്കിൽ ഓർത്തോണം, അത് നിങ്ങൾ ഈശോയായി മാറുന്നതിൻ്റെ സൂചനയാണ്.